മേഖലയെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുമായി കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. Kerala vision news, Kozhikode.
ലെബനിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ മരണസംഖ്യ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടായി. ആക്രമണത്തിൽ ആയിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. വിവരങ്ങളുമായി അതുല്യ ചേരുകയാണ്. അതുല്യ, ഇപ്പോൾ ഇസ്രയേൽ ലെബനിൽ നടത്തിയ ആക്രമണത്തിൽ യു എൻ ഇടപെടണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. എത്രത്തോളം നാശനഷ്ടമാണ് ഇപ്പോൾ ലെബനിൽ ഉണ്ടായിരിക്കുന്നത്?
അനുപ്രിയ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ഇസ്രായേലും അതിനു തിരിച്ചടിയായി ഹിസ്ബുള്ളയും ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങൾ കൂടി ഇപ്പോൾ ആ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുൻപ് പേജറുകൾ പൊട്ടിത്തെറിച്ച ഹിസ്ബുള്ളയുടെ അനുയായികൾ മരിച്ച ആ ഒരു സ്ഫോടനത്തിൽ നിന്നാണ് ഈ ഒരു ആക്രമണങ്ങളുടെ എല്ലാം തുടക്കം. ഇത്തരത്തിൽ ഇസ്രായേൽ നടത്തിയ ആ പേജർ സ്ഫോടനത്തിന്റെ പ്രാരംഭ പ്രതികരണം എന്ന നിലയിൽ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലെ ഹൈഫ നഗരത്തെയും അവിടുത്തെ സൈനിക ഉൽപാദന കേന്ദ്രങ്ങളെയും ആക്രമിച്ചിരുന്നു. അതിന് മറുപടിയായാണ് ഇപ്പോൾ തെക്കൻ കിഴക്കൻ അതിർത്തികൾ, ലെബനന്റെ തെക്കനും കിഴക്കൻ അതിർത്തികൾ, അതുപോലെ തന്നെ ബെക്ക താഴ്വര മുതലായ ഇടങ്ങളിലെ ജനവാസ മേഖലകളിലടക്കം ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ വ്യോമാക്രമണം ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം ടാർഗറ്റ്സ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറോളം ലക്ഷ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ ഒരു ആക്രമണം. നിലവിൽ മരണസംഖ്യ എന്ന് പറയുന്നത് അഞ്ഞൂറിനോട് അടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ അറുപത്തി എട്ടിനടുത്ത് സ്ത്രീകളും മുപ്പത്തി അഞ്ചിലധികം കുട്ടികളും അടക്കം അഞ്ഞൂറ് പേർ, സാധാരണക്കാരായ അഞ്ഞൂറിനടുത്ത് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. രണ്ടായിരത്തി ആറിലെ ആ ഒരു യുദ്ധത്തിന് ശേഷം ലബനൻ സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മാരകമായ യുദ്ധ പ്രതിസന്ധിയാണ് ഇപ്പോൾ അല്ലെങ്കിൽ ഈ തിങ്കളാഴ്ച അവിടെ നടന്നിരിക്കുന്നത്. ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി മരണസംഖ്യ നൂറ്റി എൺപതും ഇരുന്നൂറ്റി എഴുപത്തിനാലും കടന്ന് ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെത്തിയിരിക്കുകയാണ്. നിരവധി കെട്ടിടങ്ങൾ തീർത്തും നാമാവശേഷമായിട്ടുണ്ട്. ഇവിടെ നിന്നെല്ലാം ആളുകൾ പലായനം ചെയ്യുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ തെക്കൻ അതിർത്തിയിൽ നിന്ന് മാത്രം പലായനം ചെയ്തിട്ടുണ്ടെന്നാണ് ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ പലായനം ചെയ്തു വരുന്നവരെ സ്വീകരിക്കാനായി അല്ലെങ്കിൽ അവർക്ക് അഭയകേന്ദ്രങ്ങളും മറ്റും ഒരുക്കുന്നതിനായി മധ്യ ലെബനനിലും മറ്റുമായി അഭയാർത്ഥി ക്യാമ്പുകൾ ഇപ്പോൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആശുപത്രികൾ അടക്കമുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലെബനനിലെ സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും പൂർണ്ണമായും അടച്ചിടാൻ മന്ത്രാലയം ഉത്തരവ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ ഇന്നലെ തൊട്ട് തന്നെ ഞായറാഴ്ചത്തെ ആക്രമണത്തെ തുടർന്ന് തന്നെ നഴ്സറി, എലമെന്ററി സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ആ അവധി എന്ന് പറയുന്നത് സ്കൂളുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ അടക്കം എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടണമെന്നൊരു ഉത്തരവിലേക്ക് ലബനൻ മാറിയിരിക്കുകയാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഈ ആക്രമണം ശക്തമാകുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേൽ നൽകുന്നത്. ഞങ്ങളുടെ ആക്രമണം ഹിസ്ബുള്ളയോടാണ്, മറിച്ച് ലെബനനിലെ ജനങ്ങളോടല്ല, അല്ലെങ്കിൽ ജനങ്ങൾ സാധാരണക്കാരായ ജനങ്ങളോടല്ല, മറിച്ച് ഹിസ്ബുള്ളയോടാണ്. അവർ നിങ്ങളെ ഒരു മനുഷ്യ കവചമായി ഉപയോഗിക്കുകയാണ്, അതിന് നിന്നു കൊടുക്കരുത്. നിങ്ങളുടെ വീടുകളിൽ ഹിസ്ബുള്ള നിങ്ങളുടെ വീടുകളിൽ ആയുധങ്ങളും റോക്കറ്റുകളും മിസൈലുകളും സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളെ മറയാക്കുകയാണ്, അതിന് നിങ്ങൾ നിന്നു കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു വീഡിയോ സന്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബെക്ക താഴ്വര, അതുപോലെ തന്നെ ലബനനിന്റെ തെക്ക് അതിർത്തി, കിഴക്ക് അതിർത്തി മുതലായ ഇടങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ നേരത്തെ തന്നെ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്നും ജനങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ ഒരു രീതിയിൽ ഇപ്പോൾ യുദ്ധം അതിർത്തി കടന്നുകൊണ്ട് കൂടുതൽ വ്യാപിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഇസ്രായേലിനോടും ലെബനനോടും ഒരേ സമയം അഭ്യർത്ഥിക്കുന്നുണ്ട്. നിലവിൽ ഹിസ്ബുള്ള മാത്രമാണ് ഇസ്രായേലിനെതിരെ ഒരു തിരിച്ചടി നടത്തുന്നതെങ്കിൽ ഈ ഒരു ആക്രമണങ്ങൾ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ലെബനൻ ലെബനൻ തന്നെ അതിർത്തിയിൽ യുദ്ധമുഖം തുറക്കുകയും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുകയും ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. നിലവിൽ ലെബനൻ ഈ യുദ്ധത്തിലേക്ക് അവരുടെ സ്വന്തം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പങ്കെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഏത് നിമിഷവും അവരതിന് തയ്യാറായേക്കും എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെയാണെങ്കിൽ നിലവിലെ യുദ്ധത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം കൂടുകയും അത് ഇപ്പോൾ ഇപ്പോഴുള്ള ആ ഒരു സ്ഥിതിയിൽ നിന്ന് കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും. യു എന്നിന്റെ ഉന്നത അധികാരികൾ അടക്കമുള്ളവർ, അന്റോണിയോ ഗുട്ടറസ് എല്ലാം ഇന്നലെ എക്സിൽ കുറിച്ചത് ഇത്തരത്തിലൊരു സാഹചര്യം ഇനി ഉണ്ടാകാൻ അനുവദിക്കരുതെന്നും ഇരു രാജ്യങ്ങളും ദയവ് ചെയ്ത് ഈ ഒരു യുദ്ധമുഖത്ത് നിന്ന് പിന്മാറണമെന്നുമാണ്. എന്തായാലും ഇപ്പോൾ ലോകശക്തികളെല്ലാം തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവരെല്ലാവരും തന്നെ നിരന്തരം ഇസ്രായേലിനെയും ലെബനനെയും ബന്ധപ്പെട്ടുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മധ്യസ്ഥതയ്ക്കോ ഒരു സന്ധി ചർച്ചയ്ക്കോ കൂടി ഉള്ള നടപടികൾ കൂടി ഉണ്ടായേക്കാം എന്നാണ് അനുപ്രിയ നിലവിൽ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇപ്പോൾ തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ തിരച്ചിൽ നടന്നു വരികയാണ്. ഇനി ആരെങ്കിലും ഇത്തരത്തിൽ ഈ അവശിഷ്ടങ്ങൾക്കടിയിലുണ്ടോ? മരണസംഖ്യ ഒരു പക്ഷേ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കണക്ക് കൂട്ടൽ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലെ തിരച്ചിലും അതുപോലെ തന്നെ ഈ നിർമ്മാണ നശിച്ചുപോയ ആ കെട്ടിടങ്ങളുടെ എല്ലാം മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് മരണസംഖ്യ കൃത്യമായി കണക്കാക്കാനാകൂ.
ശരി അതുല്യ. കോട്ടയം കുമരകം കൈപ്പുഴമുട്ടിൽ കാർ വെള്ളത്തിൽ വീണ് രണ്ട് മരണം. കൊട്ടാരക്കര സ്വദേശിയും മഹാരാഷ്ട്ര താനെയിൽ സ്ഥിര താമസക്കാരനുമായ ജെയിംസ് ജോർജ്, സുഹൃത്തായ മഹാരാഷ്ട്ര താനെ സ്വദേശി സാലി രാജേന്ദ്ര സർജി എന്നിവരാണ് മരിച്ചത്. വഴി തിരിച്ചറിയാൻ കഴിയാതെ കാർ വെള്ളത്തിൽ വീണതാണ് അപകട കാരണമെന്നാണ് സംശയം. ഫയർഫോഴ്സ് എത്തി മുങ്ങിയ കാറിന്റെ ചില്ല് തകർത്ത് രണ്ടുപേരെയും പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം.